നമസ്കാരം. നഷ്ടപ്പെട്ടു പോയ ഇസ്ലാം വോട്ട് തിരിച്ചു പിടിക്കാൻ ശിവലിംഗത്തെ അപമാനിച്ച LDF. സുവർണ കേരളം ലോട്ടറിയിൽ ശിവലിംഗത്തിന് മുകളിലൂടെ ആർത്തവരക്തം ഒലിച്ചിറങ്ങുന്നതായിട്ടുള്ള ചിത്രമാണ് പതിപ്പിച്ചിരിക്കുന്നത്. ഈ രീതിയിൽ ശിവലിംഗത്തെ അപമാനിച്ചിരിക്കുകയാണ് സർക്കാർ. അതായത് നഷ്ടപ്പെട്ടു പോയ ഇസ്ലാം വോട്ട് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് LDF സർക്കാർ ഇത്തരത്തിലുള്ള വ്യായാമമൊക്കെ ചെയ്യുന്നതായിട്ടാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. അതായത് കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നേ, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായിട്ട് വെള്ളാപ്പള്ളി നടേശനുമൊത്ത കാറിൽ സഞ്ചരിച്ചതും PM ശ്രീയിൽ ഒപ്പിട്ടതും അതോടൊപ്പം തന്നെ ശബരിമലയിൽ അയ്യപ്പ സംഗമം നടത്തിയതുമൊക്കെ ഇസ്ലാം വോട്ട് വൻതോതിൽ നഷ്ടപ്പെട്ടു പോകുന്നതിന് കാരണമായിട്ടുണ്ട് എന്നതായിരുന്നു ഇടത് ഹാൻഡിലുകളിൽ നിന്നുള്ള വിലയിരുത്തൽ. അത്തരമൊരു വിലയിരുത്തലുകളെ തുടർന്നാണ് ഇത്തരത്തിൽ ശിവലിംഗത്തെ, ഹിന്ദു ധർമ്മത്തെ അപമാനിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് LDF. SDPയെ പ്രീണിപ്പിക്കുക, ജമാഅത്തെ ഇസ്ലാമിയെ പ്രീണിപ്പിക്കുക തുടങ്ങിയ നയങ്ങൾ ഇതിനോടകം തന്നെ ഇടതുപക്ഷത്തിൽ നിന്നുള്ള കേന്ദ്രങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതായത് ക്രിസ്തുമസ് സൽക്കാരത്തിന് ശേഷം ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ചർച്ചകൾ നടത്തിയിരുന്നു മുഖ്യമന്ത്രി. അതോടൊപ്പം തന്നെ SDPI ഇപ്പോഴും ഇടതുപക്ഷത്തിന് ഒപ്പമാണ് എന്നുള്ള വിലയിരുത്തൽ ഉണ്ട്. അതായത് SDPയുടെ ചുമലിലേറിയിട്ടാണ് ഇടതുപക്ഷം പലയിടങ്ങളിലും ഭരിക്കുന്നതെന്ന് SDPI തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് UDFിനൊപ്പവും SDPI നിൽക്കാറുണ്ട്, പക്ഷേ ഇടതിനോടൊപ്പമാണ് ഏറ്റവും അധികം നിൽക്കുന്നത്. അത്തരത്തിൽ SDPI ഒപ്പം ഉണ്ടെങ്കിലും മറ്റ് ഭീകരവാദ ആശയങ്ങളെ പിന്തുടരുന്ന സംഘടനകൾ കൂടിയെ ഇടതുപക്ഷത്തോട് അടുപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ LDF ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അംബേദ്കറിന്റെ ഇസ്ലാം മതത്തെ എതിർത്ത കാര്യം, അതിനെതിരെ സംസാരിച്ച കാര്യം ഇപ്പോൾ വെളിച്ചത്തായതോടുകൂടി ഇടത് ജിഹാദി കൂട്ടായ്മകൾക്ക് ഒരു കളങ്കമേറ്റിട്ടുണ്ട്. അവരാണ് ഈ ശിവലിംഗത്തിന് നേരെ തിരിഞ്ഞത് സർക്കാരിനോടൊപ്പം നിന്ന്. അതായത് ഇസ്ലാമിസ്റ്റ് നയത്തിനുള്ള ഒരു പൂർണ്ണ പിന്തുണയാണ് ഇത്തരം രീതിയിൽ, അതായത് ശിവലിംഗത്തെ അപമാനിച്ചൊക്കെ മുന്നോട്ട് വരുന്നത്. അതായത് ഹിന്ദു ധർമ്മത്തെ എത്രത്തോളം അപമാനിക്കുമോ അത്രത്തോളം വലിയ സന്തോഷമാണ് ഈ ഇസ്ലാമിസ്റ്റ് ജിഹാദി കൂട്ടായ്മകൾക്ക് ഉള്ളത്. ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾക്ക് ഇത് വലിയ സന്തോഷമാണ്. കാരണം കേരളത്തിൽ ഇസ്ലാം അധിഷ്ഠിത ഒരു സാംസ്കാരിക നയം രൂപപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് അവർ കാലങ്ങളായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ആ ശ്രമം മറ്റൊരു രീതിയിൽ അവരിപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. അതായത് ഇതിനു മുന്നേ തന്നെ MES നിന്നുള്ള നമ്മുടെ ഫസൽ ഗഫൂർ, അസ്ത്രം ഗഫൂർ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇസ്ലാമിന് ഏതെങ്കിലും ഒരു ജനാധിപത്യ പാർട്ടി എന്ന് പറയപ്പെടുന്നവരിലേക്ക് അല്ലെങ്കിൽ മതേതര പാർട്ടി എന്ന് പറയുന്നവരിലേക്ക് കടന്നുകൂടുകയും അവരുടെ നയങ്ങൾ ഇസ്ലാം നയത്തിൻ്റെ രീതിയിൽ കൊണ്ടുപോകുകയും ചെയ്യുക. ഈ രീതിയിലാണ് അവർക്ക് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. ഇസ്ലാം എവിടെയാണോ പ്രബലം അവിടെ ഇസ്ലാമിസ്റ്റ് നിയമങ്ങൾ നടപ്പിലാക്കുക. ഇസ്ലാം പ്രബലമല്ലാത്ത ഇടങ്ങളിൽ കൂടുതൽ ഇസ്ലാമിക നിയമങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റാൾക്കാരെ പ്രേരിപ്പിക്കുക. ഇത്തരത്തിലുള്ളൊരു നയമാണ് കാലങ്ങളായിട്ട് ഇത്തരം ഒരു തീവ്രവാദ ആശയത്തിലുള്ളവർ പിന്തുടരുന്നത്. ആ ഒരു നയത്തിന് പൂർണ്ണമായിട്ടുള്ള രീതിയിൽ LDF ഇപ്പോൾ വശപ്പെട്ടു കൊടുക്കുകയാണ്. നേരത്തെ കുറച്ചധികം നാളുകളായിട്ട് ഈ രീതിയിൽ തന്നെയാണ് പിന്തുടരുന്നതെങ്കിലും ഇടക്കാലത്ത് എപ്പോഴും ഒരു ചെറിയ ചാഞ്ചാട്ടം ഉണ്ടായി. അതും ഇപ്പോൾ പൂർണ്ണമായിട്ടും അതിനേക്കാൾ ഇരട്ടി ഭീകരവാദികളുടെ കാൽച്ചുവട്ടിലേക്ക് തല കുമ്പിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് LDFന് ഇപ്പോൾ ഉള്ളത്. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പോറ്റിയെ കേറ്റിയെ എന്ന പാട്ട് മതവികാരം വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ കേസ് കൊടുക്കാനൊക്കെ തയ്യാറായി. അപ്പോൾ കുറച്ചാൾക്കാരെങ്കിലും വിശ്വസിച്ചിരുന്നത് അവർക്കെന്തോ വീണ്ടും വിചാരം ഉണ്ടായി എന്നതാണ്. എന്തായാലും ഇതിനെതിരെ ഒരു കേസൊക്കെ കൊടുക്കാൻ തയ്യാറായല്ലോ. പക്ഷേ അതും തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്ന് ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും അറിയാം. തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയത്തിന് കാരണം തങ്ങളുടെ സ്വർണ്ണക്കൊള്ളയാണെന്നുള്ള തിരിച്ചറിവിൻ്റെ മുകളിലാണ് ഇതിനെതിരെ ഒരു കേസ് കൊടുത്തതെന്നൊക്കെ പൊതുസമൂഹത്തിന് അറിയാമെങ്കിലും കുറച്ച് ആൾക്കാരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ പൂർണ്ണമായും നേരെ സമ്മർ സോൾട്ട് അടിക്കുന്ന രീതിയിൽ, കടകം മറിയുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഒരു പ്രതികരണം. അതായത് പൂർണ്ണമായും ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾക്ക് വശപ്പെട്ടുകൊണ്ടാണ് ഇപ്പോഴത്തെ ഒരു സമീപനം. ഇതിനു മുന്നേയും നിരവധിയായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ഇടതുപക്ഷം ചെയ്തിട്ടുണ്ട്. സരസ്വതിയെ നഗ്നയായി വരയ്ക്കുന്ന SFI, ഭാരതാംബയെ മോശമാക്കി വരച്ച MF Husain Raja Ravi Varma പുരസ്കാരം, ഗുരുവായൂരപ്പൻ അതോ ഇവിടെയാണോ ഇരിക്കുന്നതെന്ന് പുച്ഛത്തിൽ ചോദിക്കുന്ന പിണറായി വിജയൻ, അയ്യപ്പന് മുകളിലേക്ക് ആർത്തവരക്തം ഒലിച്ചിറങ്ങുന്ന രീതിയിലുള്ള പോസ്റ്ററുകൾ പതിപ്പിക്കുന്ന SFI, ഇങ്ങനെ നിരവധിയായിട്ടുള്ള ഹിന്ദു വിരുദ്ധ സമീപനങ്ങളൊക്കെയും ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഭാഗമാണ്, അവസാനത്തെ ഒരു എപ്പിസോഡാണ് ഇപ്പോൾ ശിവലിംഗത്തിന് മുകളിലേക്ക് ആർത്തവരക്തം ഒലിച്ച് ഇറങ്ങുന്നതായി കാണിച്ചുകൊണ്ടുള്ള ഈ സുവർണ കേരളം ലോട്ടറിയുടെ ചിത്രം. സത്യത്തിൽ ഇതിൻ്റെ നറുക്കെടുപ്പ് ദിവസം സത്യത്തിൽ ഇതിനെ ബഹിഷ്കരിക്കുക എന്നൊരു കാര്യമാണ് പൊതുവിൽ ഹിന്ദു സമൂഹം ചെയ്യേണ്ടത് എന്നതാണ് ഹിന്ദു സംഘടനകളിൽ നിന്നൊക്കെയും ഉയർന്നു വരുന്ന അഭിപ്രായം. Web desk Tatwamayi News.